ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. യഥാർത്ഥത്തിലുള്ള വസ്തുവിനെ ഒരു തരത്തിലും നമുക്ക് നിർവചിക്കാൻ സാധിക്കുകയില്ല. ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടുന്ന വസ്തുക്കളെ മാത്രമേ പറയാനും കേൾക്കാനും രുചിക്കാനും വാസനിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇന്ദ്രിയാതീതമായ ആ പരമസത്യത്തെ ഒന്നും പറയാൻ സാധിക്കുകയില്ല. യഥോ വാചോ നിവർത്തന്തേ, അവിടേക്ക് എത്തുമ്പോൾ എല്ലാ വാക്കുകളും മടങ്ങിപ്പോരുന്നു. വാക്കുകൾക്ക് വചിക്കാൻ കഴിയാത്തതാണത്. വാക്കിനെ ഉണ്ടാക്കുന്നത് അതാണെങ്കിലും വാക്കിന് അതിനെ പറയാൻ സാധിക്കുകയില്ല. കണ്ണിനെ കാണാൻ അതിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് സാധിക്കുന്നതെങ്കിലും കണ്ണുകൊണ്ട് അതിനെ കാണാൻ സാധിക്കുകയില്ല. അപ്രകാരം പറയുന്നു, പറയാനില്ല പരമാർത്ഥത്തിൽ പലതാം വസ്തുവതില്ല, മൗനത്താൽ മുനിയായിടുന്നവനമരത്വത്തിൽ രമിക്കും. ഒരിക്കലും മരിക്കാത്ത, ഒരിക്കലും നശിക്കാത്ത ആ അമരപദത്തിൽ എത്തി ആനന്ദിക്കണമെങ്കിൽ മൗനത്താൽ മാത്രമേ കഴിയൂ. വാചാലമായി സംസാരിക്കുന്നത് അതിനെപ്പറ്റിയല്ല, അതിനെപ്പറ്റി സംസാരിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ നമ്മുടെ വായി തനിയെ അടയും, മൗനമായിരിക്കും. അപ്പോഴുണ്ടാകുന്ന അനുഭവം ഊമയ്ക്ക് ശർക്കര കിട്ടിയതുപോലെ ശർക്കരയുടെ മാധുര്യം എന്താണ് എന്ന് പറയാൻ ഊമയ്ക്കൊരിക്കലും സാധിക്കുകയില്ല. പല ശബ്ദങ്ങളൊക്കെ അത് പുറപ്പെടുവിക്കും. എങ്കിലും എത്ര ശബ്ദം പുറപ്പെടുവിച്ചാലും ആ മാധുര്യവുമായി ആ ശബ്ദത്തിന് ഒരു ബന്ധവുമില്ല. അപ്രകാരം നമ്മൾ സുന്ദരമായി വാചാലമായി സാഹിത്യത്തിൽ കവിതാരൂപത്തിലൊക്കെ അതിനെക്കുറിച്ച് വർണ്ണിച്ചാലും വാസ്തവത്തിൽ അത് മധുരത്തെ വാക്കുകൊണ്ട് പറയുന്നത് പോലെയാണ്. അത് അനുഭവിച്ചറിയേണ്ടതാണ്. അനുഭവവും ഈ പറയുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. എങ്കിലും ഈ പറയുന്നവ നമ്മെ അതിലേക്കെത്താൻ സഹായിക്കുന്നു. അതാണ് അതിൻ്റെ പരമാർത്ഥം. നമ്മെ ഈ മഹത് വചനങ്ങൾ ഇപ്രകാരം പറയുന്നത് ശരിയല്ലെങ്കിൽ തന്നെയും നമ്മെ അതിലേക്ക് തിരിച്ചുവിടാൻ ഇവയ്ക്ക് സാധിക്കുന്നതാണ്. അതാണ് പറയാനില്ല പരമാർത്ഥത്തിൽ.
യഥാർത്ഥത്തിൽ ഒന്നും തന്നെ അതിനെക്കുറിച്ച് പറയാനില്ല. പറയാനില്ല പരമാർത്ഥത്തിൽ പലതാം വസ്തുവതില്ല. പലതായിട്ട് ഈ ലോകത്തിലില്ല. ഏകമായ ആ പരമസത്യം മാത്രമേ ഉള്ളൂ. അതിന്റെ രൂപാന്തരം, അതിന്റെ പരിണിത ഫലമാണ് ബാക്കി ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഈ കാണപ്പെടുന്നവ എല്ലാം തന്നെ. പറയാനില്ല പരമാർത്ഥത്തിൽ പലതാം വസ്തുവതില്ല. മൗനത്താൽ മുനിയായിടുന്നവർ അമരത്വത്തിൽ രമിക്കും. മൗനം കൊണ്ട് മൗനത്തെ അവലംബിക്കുന്നവരെയാണ് മുനി എന്ന് പറയുന്നത്. അങ്ങനെ മൗനം കൊണ്ട് വെറുതെ മിണ്ടാതിരിക്കുന്നതല്ല മൗനം. ഇന്ന് പലരും മൗനവ്രതം എടുക്കാറുണ്ട്, മിണ്ടാതിരിക്കും, എന്നിട്ട് എഴുതി കാണിക്കും. വാസ്തവത്തിൽ മൗനം എന്നാൽ കാണേണ്ടതിനെ കണ്ട് ആ കണ്ടതിനെ പറയാൻ പറ്റുന്നതല്ല എന്ന് ബോധിച്ച് ഒന്നും മിണ്ടാതിരിക്കുന്ന അവസ്ഥയാണ് മൗനം എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സാ പരമാത്മാവിൽ ലയം പ്രാപിക്കുന്നു. അങ്ങനെയുള്ള പരമമായ നിർവൃതിയുടെ ഒരവസ്ഥ അവസ്ഥാവിശേഷമാണ് മൗനം എന്ന് പറയുന്നത്. ആ മൗനം സ്വാഭാവികമായി ആർക്ക് വന്നുവോ അവരാണ് മുനി എന്ന് പറയുന്നത്. അല്ലാതെ മിണ്ടാതിരിക്കുന്നവർ മുനിയല്ല. അങ്ങനെയുള്ളവർ അമരത്വത്തിൽ രമിച്ചുകൊണ്ടേയിരിക്കുന്നു. തനിക്ക് മരണമില്ല, താൻ അമരത്വത്തെ പ്രാപിച്ചതാണ്, തനിക്കൊരിക്കലും താൻ ഈ മരിക്കുന്നില്ല എന്ന സത്യം ബോധിച്ചവരാണവർ. അത് ബോധിക്കുക എന്നതാണ് മാനവജന്മത്തിന്റെ മഹത്തായ നേട്ടം. അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ ഓരോ ശ്രമവും. ഇപ്പോൾ നമുക്കത് പൂർണ്ണമായും സാധിച്ചില്ലെങ്കിൽ കൂടിയും ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഈ സാധനകളെല്ലാം തന്നെ, ഈ അറിവുകളെല്ലാം തന്നെ നമുക്ക് ഈ ഉടുപ്പ് ഊരിക്കഴിഞ്ഞാൽ അടുത്ത ഉടുപ്പ് ധരിക്കുമ്പോൾ അതിൽ വെച്ച് തുടർന്നു പോകുന്നതാണ്. ഒന്നും തന്നെ നഷ്ടമാകുന്നില്ല. നാം ചെയ്തു വെച്ച നന്മകൾക്ക് ഒരു ച്യുതിയും സംഭവിക്കുകയില്ല. പറയാനില്ല പരമാർത്ഥത്തിൽ പലതാം വസ്തുവതില്ല. മൗനത്താൽ മുനിയായിടുന്നവരമരത്വത്തിൽ ലയിക്കും.